ആ അത്ഭുതം സംഭവിച്ചു. സത്യം പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്, കണ്ണു നിറയുന്ന സന്തോഷമുണ്ട്. Nimisha Priya ആരാന്ന് പോലും അറിയില്ല, മാധ്യമങ്ങളിലൂടെ കണ്ടേ അറിയുള്ളൂ. കൊച്ചൊരു പെൺകുട്ടിയുടെ അമ്മയാണ്, അവരുടെ ഭർത്താവുണ്ട്, അമ്മയുണ്ട്. അപ്പൊ Nimisha Priya യുടെ വധശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിവെച്ചു താൽക്കാലികമായിട്ടെങ്കിലും. അത് വലിയൊരു വിജയമാണ്, വലിയൊരു ആശ്വാസമാണ്. അതായത് യഥാർത്ഥത്തിൽ ഇതൊരു ആത്മീയതയുടെ വിജയമാണ്, മനുഷ്യന്റെ നന്മയുടെ വിജയമാണ്. Kanthapuram ഉസ്താദ് അടക്കമുള്ള ആത്മീയ പണ്ഡിതർ, നമുക്കെല്ലാം മനസ്സിലാകുന്നത് Kanthapuram അബൂബക്കർ മുസ്ലിയാർ അവർകൾ അതിൽ ശക്തമായി ഇടപെട്ടു. അദ്ദേഹം Grand mufti of India. അദ്ദേഹത്തിന്റെ ആത്മീയ സാന്നിധ്യം അവിടുത്തെ മതപണ്ഡിതന്മാരെ അദ്ദേഹം തന്റെ നിലപാട് അറിയിച്ചു, അവരെ പോസിറ്റീവ്ലി സ്വാധീനിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിശക്തമായ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായി എന്നുള്ളത് സന്തോഷകരമാണ്. ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാന അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് എഴുത്തെഴുതുകയുണ്ടായി. ഈ വിഷയം സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. സർക്കാരിനടക്കം ചെയ്യാൻ കഴിയുന്നതിൽ കൂടുതൽ നമ്മുടെ ആത്മീയ പണ്ഡിതർക്ക് ചെയ്യാൻ കഴിയുന്നത് ആത്മീയതയുടെ, മതത്തിന്റെ, വിശ്വാസത്തിന്റെ സോഫ്റ്റ് പവറാണ്. അവിടെയാണ് ആ നന്മ പലപ്പോഴും സംഭവിച്ചത്. യമനുമായി ഇന്ത്യക്ക് നയതന്ത്ര ബന്ധമോ അവിടെ ഇന്ത്യൻ എംബസിയോ ഇല്ല. യമനിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇന്ത്യയിൽ നിന്ന് അവിടേക്ക് യാത്രാ വിലക്കുമുണ്ട്. ഈ സാഹചര്യത്തിൽ Nimisha Priya യെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ വലിയ വെല്ലുവിളി നേരിടും. അവിടെയാണ് ഓർക്കുക, ഇന്ത്യ മഹാരാജ്യത്തിന് അല്ലെങ്കിൽ നമുക്ക് രാഷ്ട്രീയപരമായും ഡിപ്ലോമാറ്റിക്കായും ചെയ്തെടുക്കാൻ കഴിയുന്ന കാര്യങ്ങളെക്കാൾ കൂടുതൽ കാര്യങ്ങൾ സ്പിരിച്വലി ചെയ്തെടുക്കാൻ കഴിയുന്നു, ആത്മീയപരമായി ചെയ്തെടുക്കാൻ കഴിയുന്നു, മതത്തിന്റെ, വിശ്വാസത്തിന്റെ ആത്മീയത അടിസ്ഥാനത്തിൽ ചെയ്തെടുക്കാൻ കഴിയുന്നു.